പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ക്വാമെ പെപ്രയ്ക്ക് ഈ സീസൺ കഴിയുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ അവസാനിക്കുകയാണ്. ഈ സീസണിൽ മികച്ച പ്രകടനമാണ് താരം നടത്തിയത്. പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പകരക്കാരനായി വന്ന് വിജയ ഗോൾ നേടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ വിജയിച്ചു കയറ്റിയ ഒരു സൂപ്പർ താരം തന്നെയാണ് ക്വാമെ പെപ്ര എന്ന് പറയുന്ന ഈ വിദേശ സൂപ്പർ താരം. എന്നാൽ താരം ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുമെന്ന് കഴിഞ്ഞ ദിവസം കേൽ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. താരത്തിന്റെ കരാർ പുതുക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ താരം ക്ലബ്ബ് വിടും. താരത്തിന്റെ പകരക്കാരനായിട്ടാണ് ഇപ്പോൾ സ്പാനിഷ് സൂപ്പർ താരമായ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ജംഷഡ്പൂരിന്റെ മുൻ വിദേശ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് കേലിന്റെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന സൂപ്പർ താരം സൂപ്പർ കപ്പിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാൻ എത്തുമെന്നാണ് നിലവിൽ ഇന്ന് രാവിലെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെപ്ര ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിന്റെ ക്യാമ്പിൽ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. കമൽജിത് സിംഗും അതുപോലെ തന്നെ ക്വാമെ പെപ്രയും മാത്രമാണ് ഇനി ആ ക്യാമ്പിലേക്ക് എത്താനുള്ളത്. എന്തായാലും സെർജിയോ കാസ്റ്റൽ സൂപ്പർ കപ്പിനായി എത്തുന്നത് കൊണ്ടാണ് പെപ്ര വരാത്തതെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അങ്ങനത്തെ അപ്ഡേറ്റുകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സെർജിയോ കാസ്റ്റൽ വരുന്നതോടുകൂടി നമുക്ക് പെപ്ര ആവശ്യമില്ല. സ്ട്രൈക്കിൽ പിന്നീട് ജീസസ് ജിമെനസും അതുപോലെ തന്നെ ഇവിടെ സെർജിയോ കാസ്റ്റലുമായിരിക്കും പിന്നീട് സ്ട്രൈക്കിങ്ങിൽ കളിക്കുക. കൂടാതെ സപ്പോർട്ടിനായിട്ട് എഡ്രിയാൻ ലൂണയും നോവാ സദൗയിയും ഉണ്ട് എന്നതും നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. എന്തായാലും പെപ്ര ക്ലബ്ബ് വിട്ടു എന്ന് ഏകദേശം നമുക്ക് പറയാനായിട്ട് സാധിക്കും. കേളിൻ്റെ അങ്ങനെ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹം സൂപ്പർ കപ്പിൽ ഇനി പന്ത് തട്ടാൻ വരുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും സൂപ്പർ കപ്പിൽ എന്തായാലും സെർജിയോ കാസ്റ്റൽ വരുമെന്നുള്ള റൂമറുകൾ ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. എന്തായാലും പെപ്ര എന്തായാലും ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുമെന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ആ വാർത്ത ഇന്നലെ കേൽ ഇന്ത്യ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.